സ്നേഹ വീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു A R traders. Paint and ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex.
വളർത്തുമൃഗങ്ങൾക്കു നേരെ തെരുവുനായ ആക്രമണം.
ഒറ്റപ്പാലം അമ്പലപ്പാറയിൽ വളർത്തുമൃഗങ്ങൾക്ക് നേരെ തെരുവ് നായ ആക്രമണം. പശുക്കുട്ടിയെ തെരുവ് നായ കടിച്ചുകൊന്നു. അമ്പലപ്പാറ പൊട്ടച്ചിറ നാരായണന്റെ പശുക്കുട്ടിയെയാണ് നായ കടിച്ചുകൊന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. തൊഴുത്തിൽ മറ്റു പശുക്കൾക്കൊപ്പം കിടക്കുകയായിരുന്ന പശുക്കുട്ടിയെയാണ് നായ്ക്കൾ കടിച്ചത്. കഴിഞ്ഞ ദിവസം ഹരിതകർമ്മസേനാ അംഗത്തിന്റെ ആടിനെയും തെരുവ് നായ്ക്കൾ കടിച്ചിരുന്നു. അമ്പലപ്പാറ കരിങ്കറക്കുന്ന് പ്രേമയുടെ ആടിനെയാണ് നായ കടിച്ചത്. തോടിന് സമീപം മേയാൻ വിട്ട ആടിനെയാണ് നായ്ക്കൾ കടിച്ചത്. മുഖത്താണ് ആടിന് കടിയേറ്റത്. പേ വിഷബാധയുള്ള നായയാണ് കടിച്ചതെന്നാണ് സംശയം. തൊഴുത്തിലുണ്ടായിരുന്ന മറ്റു പശുക്കൾക്ക് പേ വിഷബാധ കുത്തിവയ്പ്പെടുത്തു.
ഉം.
ഇന്നലെ രാത്രി വന്നു വന്ന് ആ മൂന്ന് മണിക്ക്.
ഉം. ഉം. പറഞ്ഞോളൂ.
അപ്പോഴാണ് ഈ നായ്ക്കളാന്നുള്ളത് മനസ്സിലായത്.
ഉം. പിന്നെ
ഞങ്ങളെ കണ്ടപ്പോൾ ഈ ടോർച്ചടി വെളിച്ചം കണ്ടപ്പോൾ നായ്ക്കൾ ഓടി.
ആ ആ.
അതുണ്ടായതേ.
ഉം. പശുക്കുട്ടല്ലേ ഇപ്പോൾ?
ഏ ആ പശുക്കുട്ടി.
പശുക്കുട്ടീനല്ലേ ഇപ്പോൾ കടിച്ചത്? ഉം.
News desk C C V.